ഏ ഇതാരാ ആക്കീന്റെ കപ്പ? ഇതാരാ കപ്പയാക്കിനി?
വിളിച്ചോട്ടാ.
ഇതാരാ കപ്പ മിക്സാക്കിയ ആളാരാ? ആ ചങ്ങനെ വിളിച്ചേ. ഇതെന്താണ് ഇത്? ഫുൾ ഉപ്പ്, ഭയങ്കര ഉപ്പല്ലേ? നീ ഓനെ വിളിക്കടാ. ഇതാരാ ആക്കിയ ആളാരാന്ന്? ഉപ്പിന്റെ കാട്ടി തിന്നാൻ കഴിയണ്ടത്. ഇത് ആക്കിയാളാരാ? ആക്കിയാളെ വിളിക്കേ.
വിളിക്ക് വിളിക്ക് വിളിക്ക്, ആൾക്കാളെ വിളി.
വിളിക്കടാ. ഇതാരാ ആക്കീന്റെ? ഇതാരാ ഇത് ആക്കിയാളാരാ നീ? ഇതാരാ കപ്പ ആക്കിയാളാരാ?
കപ്പയല്ലേ?
ഈ ഉപ്പിന്റെ ആര് നിങ്ങളാക്കിയത്?
കപ്പയല്ലേ ബ്രോ?
ഇതാക്കിയാളാരാ നീ? ഇതാരാ കപ്പയാക്കിയാള്? ഇത് എന്ത് ഉപ്പാണ് ഇത്? ഭയങ്കര ഉപ്പല്ലേ?
ഉപ്പുണ്ടാ?
എന്റെ ചെങ്ങ ഇങ്ങനെ ആക്കിയിട്ട് ജനങ്ങൾക്ക് കൊടുക്കില്ല. ഇവിടെ ആള് കൂടിയിട്ട് നിൽക്കാൻ കഴിയണ്ടാവൂല. ലോക ടേസ്റ്റ് ഇതാ, സെറ്റ് സൂപ്പർ. എല്ലാരും വന്നോട്ടാ, അടിപൊളി കപ്പയാണ് ഇവിടെ. സെറ്റ്. ഏതാ ടേസ്റ്റ് എന്നറിയോ? ഇതൊക്കെ പൊളിച്ചടക്കിട്ട് തരും കേട്ടാ.